ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ മഹത്വം, യേശുവേ ആരാധന.
യേശുവേ മഹത്വം, യേശുവേ ആരാധന.
സ്നേഹമുള്ളവരെ, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ തിരുവചനം, വിദൂരസ്ഥരെ ഞാൻ എന്താണ് പ്രവർത്തിച്ചതെന്ന് ശ്രവിക്കുവിൻ, സമീപസ്ഥരെ എൻ്റെ ശക്തി അറിഞ്ഞുകൊള്ളുവിൻ. സഹോദരങ്ങളെ, വലിയ ദൈവീക രഹസ്യം ഒളിഞ്ഞിരിക്കുന്ന ഒരു വചനമാണ് കർത്താവ് നമുക്ക് തരിക. വിദൂരസ്ഥര്, അകലങ്ങളിലായിരിക്കുന്നവര്, ദൈവത്തിൽ നിന്ന് അകന്നുപോയി അവര് ദൈവത്തെ വിട്ട് ജീവിതത്തിന്റെ യഥാർത്ഥമായ മേഖലകളിലൂടെ കടന്നു പോകുന്നവരെ നോക്കി കർത്താവ് പറയുക, ഞാൻ എന്താണ് നിനക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ളതെന്ന് നീ ഒന്ന് ശ്രവിക്ക്, നീ ഒന്ന് മനസ്സിലാക്ക്. നിനക്ക് വേണ്ടി, നിന്റെ കുടുംബത്തിന് വേണ്ടി ഞാൻ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് നീ ഒന്ന് ഓർക്ക്. എന്നാൽ അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ടവരെ, സമീപസ്ഥര്, കർത്താവിനോട് അടുത്ത് നിൽക്കുന്നവര്, കർത്താവിനോട് ചേർന്ന് നിൽക്കുന്നവരോട് കർത്താവ് പറയാ, എൻ്റെ ശക്തി നീ അറിയീ, നീ എൻ്റെ ശക്തി ഒന്ന് മനസ്സിലാക്ക്, നീ എൻ്റെ ശക്തി ഒന്ന് തിരിച്ചറിഞ്ഞ് അനുഭവിച്ചറിയ്, അതിലൂടെ അനുഗ്രഹിക്കപ്പെട്ടവരായി തീര്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവ് ഇന്ന് കർത്താവിൻ്റെ മഹത്വം നമ്മൾ തിരിച്ചറിയാൻ, കർത്താവിൻ്റെ പ്രാഭവം ഇതാ നമ്മൾ അനുഭവിച്ചറിയാൻ, കർത്താവിൻ്റെ സാന്നിധ്യം ഇതാ നമുക്ക് വേണ്ടി പ്രവർത്തിച്ചത് എന്താണെന്ന് തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കാൻ കർത്താവ് നമ്മളെ ഓരോരുത്തരെയും ഇന്ന് വിളിക്കുകയാണ്. കർത്താവേ, അങ്ങയുടെ മകനെ മകളെ ഇതാ പ്രത്യേകം സമർപ്പിക്കുന്നു.
ഓ സമർപ്പിക്കുന്ന കർത്താവേ.
യേശുവേ, നിന്നിൽ നിന്ന് അകന്നുപോയ മകനെ മകളെ നീ ചേർത്ത് പിടിക്കണമേ.
ആമേൻ.
നിന്നോട് ചേർന്ന് നിൽക്കുന്നവരെ നീ കൂടുതൽ ശക്തിപ്പെടുത്തണമേ.
ഓ കർത്താവേ.
കർത്താവേ, നിന്റെ കരം നീട്ടി നിന്നിൽ നിന്ന് അകന്നുപോയ മക്കള്, ലോകത്തിന്റെ സ്വാധീനങ്ങളിൽപ്പെട്ട സകല മക്കളെ ഇപ്പൊ നിന്റെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുമ്പോ ലോകവും ലോകത്തിന്റെ സ്വാധീനങ്ങളും കർത്താവേ അങ്ങയുടെ പ്രിയപ്പെട്ട മക്കളിൽ നിന്ന് അങ്ങയുടെ അധികാരമുള്ള നാമത്തെ, പൗരോഹിത്യ അധികാരത്തെ വിട്ടുമാറി പോകട്ടെ, വിട്ടൊഴിഞ്ഞു പോകട്ടെ.
ആമേൻ. ഓ ആമേൻ.
കർത്താവേ, അങ്ങയോട് ചേർന്ന് നിൽക്കുന്ന ഓരോ മകന്റെ മകളുടെ മേൽ നിന്റെ അത്ഭുത ശക്തി പ്രകടമാക്കണമേ, നിന്റെ അത്ഭുത സാന്നിധ്യം പ്രകടമാക്കണമേ.
യേശുവേ. ഓ ഈശോയേ. ഓ ഇപ്പോൾ ഇപ്പോൾ.
അതിലൂടെ ഇത് അവർ വിടുതൽ പ്രാപിക്കട്ടെ, സൗഖ്യം പ്രാപിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. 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 അപ്പസ്തോലർ രാത്രികാലെ ആരാധിച്ചപ്പോൾ ചങ്ങല പൊട്ടി ബന്ധിതരെല്ലാം മോചിതരായില്ലേ? അപ്പസ്തോലർ രാത്രികാലെ ആരാധിച്ചപ്പോൾ ചങ്ങല പൊട്ടി ബന്ധിതരെല്ലാം മോചിതരായല്ലോ. അപ്പസ്തോലർ രാത്രികാലെ ആരാധിച്ചപ്പോൾ ചങ്ങല പൊട്ടി ബന്ധിതരെല്ലാം മോചിതരായല്ലോ.
അവിടുത്തെ അത്ഭുത കരങ്ങൾ നീട്ടണമേ. തകർന്നു പോയ ബന്ധങ്ങളുടെ മേൽ, തകർന്നു പോയ മാതാപിതാക്കന്മാരും മക്കളും തമ്മിലുള്ള ബന്ധത്തിന്റെ മേൽ കർത്താവേ അത്ഭുത ശക്തി അയക്കണമേ. സകല ബന്ധങ്ങളും കൂട്ടിച്ചേർക്കപ്പെടണമേ. ഓ ദിവ്യകാരുണ്യമേ, അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ഈശോയെ, അവിടുത്തെ അത്ഭുത കരം നീട്ടണമേ. ഓരോ പ്രിയപ്പെട്ടവരുടെ മേലും കുടുംബ തകർച്ചയിൽ കഴിയുന്നവരുടെ മേൽ അത്ഭുത കരം നീട്ടണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന, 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 ആരാധന.